വ്യാഴമാറ്റം ചിങ്ങക്കൂറുകാരുടെ ഗുണദോഷ ഫലങ്ങളാണ് പറയുന്നത്. ചിങ്ങക്കൂറ് എന്ന് പറയുന്നതിൽ മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗ നാഴികയും ചേരുന്ന നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുണ്ടാവുക. അഞ്ചാം ഭാവാധിപനും അഷ്ടപാ അഷ്ടമാധിപനുമായിരിക്കുന്ന വ്യാഴമാണ് ഇപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത്. ശരിക്കും പൊതുവെ പറയുകയാണെങ്കിൽ ഈ പന്ത്രണ്ടിൽ കർക്കിടകം രാശിയിൽ വ്യാഴം വരുന്നത് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുക. ധാരാളം ഗുണാനുഭവങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമായിരുന്നു ഇപ്പോൾ. ദൈവാധീനത്തോടെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്ന സമയം. എന്നാൽ ഈ ഒരു വ്യാഴമാറ്റങ്ങൾ കൊണ്ട് പതിനൊന്നാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്ന ഈ ഒരു കാലഘട്ടം അനുകൂലമല്ല. പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ചിങ്ങൻ രാശിയുടെ നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും അഷ്ടമ ഭാവത്തിലേക്കുമുള്ള ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. കൂടാതെ കർക്കടകം രാശിയിൽ നിൽക്കുന്ന വ്യാഴൻ ഉച്ചസ്ഥിതി കൊണ്ടും വ്യാഴദോഷ അനുഭവങ്ങൾ തരുന്നവനല്ല. ദുരിതാനുഭവങ്ങൾ കുറവ് വരുന്നൊരു സമയമാണ്. ദൈവാധീനം വർദ്ധിച്ച് എടുക്കേണ്ടതാണ്. പിതൃസ്വത്ത് സ്വന്തം പേരിലാകുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം നേടും. ഭൂമി വാങ്ങൽ ആഗ്രഹിക്കുന്നവർക്കും വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഗുണമായ കാലഘട്ടമാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വാഹനം മാറി വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് എന്ന് പറയുന്നു. അമ്മയിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. സമ്പത്ത്, കുടുംബസ്വത്ത്, സുഖം, സന്തോഷം, സമാധാനം ഉണ്ടാകും. ശത്രുശല്യം, ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും എന്നാണ് പറയുക. രോഗങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. രോഗശമനം, ആയുർ, അതേപോലെ തന്നെ ആയുസ്, വൈദ്യപരിശോധന എല്ലാം നല്ല ഒരു പ്രതീക്ഷിച്ചതായ ഒരു ഫലം കിട്ടും എന്നാണ് പറയുക. കടബാധ്യതകളിൽ നിന്നും മോചനം ഉണ്ടാകും. കടം വർദ്ധിക്കാതിരിക്കാൻ സാധിക്കും. ബന്ധുക്കളുമായി യോജിച്ചു പോകുവാനും ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. സന്താനങ്ങൾക്ക് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. മനസ്സിൻ്റെ ഫലം, അത് മനോബലം വർദ്ധിക്കും. സേവന താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. കഠിന പ്രയത്നം ചെയ്യാൻ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും ഉന്നത വിജയം നേടാൻ പറ്റും. തൊഴിലിൽ മേലധികാരികളിൽ നിന്നും ശാസനകൾ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ട്രാൻസ്ഫർ, നമുക്ക് ഇഷ്ടമല്ലാത്തൊരു സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫർ കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വീട് വിട്ട് ഇറങ്ങേണ്ടതായൊരു സാധ്യതകൾ കൂടി കാണുന്നു. പ്രത്യേകം ദൈവാനുഗ്രഹം ഉണ്ടാവണം, ശ്രദ്ധിക്കണം.